ഹലോ ഗൈസ്, ഞാനിന്ന് യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് ഒരു മരുന്ന് തിരക്കി ഇറങ്ങിയതാട്ടോ. ഒരു പച്ചമരുന്ന് തപ്പി നടക്കാട്ടോ തൊടിയിലൂടെ. ഇതാ ഇതൊക്കെ നമ്മുടെ തൊടിയാട്ടോ, നമ്മുടെ വീടിന്റെ തൊടിയാട്ടോ. ഇവിടൊക്കെ ഒന്നുമില്ലാണ്ട് ഇങ്ങനെ കിടക്കാണ് കേട്ടോ, കൃഷിയും കാര്യങ്ങളും ഒന്നുമില്ല. ഇതാ കണ്ടോ. അപ്പൊ ഞാൻ ഇവിടുന്ന് ഒരു സാധനം തപ്പി നടക്കാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്ന, ഇൻസ്റ്റാഗ്രാമിലല്ല സോറി കേട്ടോ, യൂട്യൂബില് കുറെ ആൾക്കാരായി പറയുന്നുണ്ട് മുടി കൊഴിച്ചിലിന് വേണ്ടിയിട്ടൊരു മരുന്ന്. എൻ്റെ മുടിയുടെ അവസ്ഥയാണിത്, ഭയങ്കരമായിട്ട് പോയി, മൊത്തം മുടിയും പോയിട്ടോ. നല്ല ഉള്ളുള്ള മുടിയായിരുന്നു കേട്ടോ. ദേവുനെ പ്രസവിച്ചതിന് ശേഷം മുടിയെല്ലാം കൊഴിഞ്ഞു. പിന്നെ ഇവിടെ കുഴൽക്കിണറ്റിലെ വെള്ളം കേട്ടോ, നമ്മുടെ കിണറാണിത്. അതൊക്കെ ഇത് നമ്മുടെ കിണറാണ്. ഈ വെള്ളം ഇപ്പൊ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, കുറെ നാളായിട്ട് ഉപയോഗിക്കാതെ കിടന്നിട്ട്. വലിയ കണ്ടോ, വലിയ കിണറാണ് കണ്ടോ. ഇതിപ്പോ ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് കുഴൽക്കിണറ്റിലെ വെള്ളം കേട്ടോ. കുഴൽക്കിണറ്റിലെ വെള്ളം കൊണ്ടാകുമ്പോൾ അതിന്റെ മുടിയെല്ലാം പോയിട്ടോ. അതാ കണ്ടോ, കെട്ടി വെക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. മുടി കൊഴിച്ചിലാണ് കേട്ടോ, സഹിക്കാൻ പറ്റാത്തത്, ഭയങ്കര മുടി കൊഴിച്ചിലാണ്. അത് ഞാൻ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര മുടി കൊഴിച്ചിലെന്ന് വെച്ചാൽ സഹിക്കാൻ പറ്റാത്ത മുടി കൊഴിച്ചിലാണ് കേട്ടോ. അതിന് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കി. എന്താണ്, പണ്ട് ഞാൻ ഈ മുടിയൊക്കെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, സ്ട്രേറ്റനിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ പോയപ്പോൾ ദാ ഓട്ടിയൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാം കേട്ടോ. മുടിയൊക്കെ പോയപ്പോൾ ഞാൻ വോളിമൈസ് ചെയ്തു കേട്ടോ, കുറച്ച് ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്, നല്ല പൊങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്, പന്തം പോലെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ കണ്ട അതും ചെയ്ത് ചെയ്തപ്പോൾ മുടി കൊഴിച്ചിൽ കൂടിയിട്ട് എനിക്കൊരു നിവർത്തിയില്ല. അപ്പൊ യൂട്യൂബിൽ ഞാനൊരു താളിയെ കുറിച്ച്, എനിക്ക് നീരിറക്കം നല്ല ഉണ്ട് കേട്ടോ, നീരിറക്കത്തിന്റെ പ്രശ്നമുണ്ട്. പിന്നെ നമുക്കിത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ റേഞ്ചിന്റെ പ്രശ്നമുണ്ട് കേട്ടോ. നീരിറക്കത്തിന്റെ നല്ല പ്രശ്നമുണ്ട്. നീരിറക്കം അപ്പൊ എണ്ണയൊക്കെ തേക്കുമ്പോൾ ഭയങ്കര തലവേദന കേട്ടോ. എണ്ണ തേച്ചിട്ട് പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റില്ല, അന്ന് മൊത്തം തലവേദനയായിരിക്കും. അപ്പൊ എണ്ണ തേക്കാൻ പറ്റില്ല. ഞാൻ റോസ്മേരിയുടെ വാട്ടർ കുറച്ച് യൂസ് ചെയ്ത് നോക്കി കേട്ടോ. അത് ചെയ്തപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്താ വെച്ചാൽ ഈ നേരെ ഇറങ്ങുന്നുണ്ട്. അപ്പം യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പാടത്താളി, പാടത്താളി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, നീരിറക്കത്തിന് നല്ലതാണ്, അതൊരു ഔഷധമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാനൊന്ന് തൊടിയിൽ തപ്പി ഇറങ്ങിയേക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ പാടത്താളി വെച്ചിട്ട് അതൊരു ജെല്ല് പോലെ ആവും. അതിന്റെ ലീഫ് ഇല എടുത്തിട്ട് നന്നായിട്ട് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ജെല്ല് പോലെ ആവും. അമ്മ എന്നോട് പറഞ്ഞത് ഈ താഴെ ഒന്ന് തൊടിയിലൊക്കെ ഒന്ന് നോക്കി നോക്കി ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അമ്മ എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ഈ സാധനം. അപ്പം ഞാനിത് തപ്പി ഇറങ്ങിയതൊക്കെ ഗൈസ്, നമുക്കിത് കിട്ടുമോ എന്ന് നോക്കി നോക്കാം.
ഈ പാടത്താളി എന്ന് പറയുന്ന സംഭവം കിട്ടുമെന്ന് നോക്കി നോക്കാം കേട്ടോ. ഈ അവസാന പരീക്ഷണം കേട്ടോ എൻ്റെ പാടത്താളി. ഇത് കണ്ടോ, കുരുമുളകും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ ഇവിടെ പാമ്പുണ്ട് കേട്ടോ. ഇവിടോട്ട് ഇങ്ങോട്ട് വരില്ലെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കാരണം താഴെ ഒരു തോടുണ്ട്, തോട്ടില് തോട്ടിൽ നിന്നൊക്കെ പാമ്പ് കയറി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് വരില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് തനിച്ചെന്ന്. എന്നാലും ഞാൻ പാടത്താളി തപ്പി ഇറങ്ങിയതാ കേട്ടോ. കിട്ടുകയാണെങ്കിൽ കാര്യത്തിൽ പെട്ടാലോ എന്ന് വിചാരിച്ചിറങ്ങിയതാ കേട്ടോ. എന്തായാലും നോക്കി നോക്കാം. എന്താ എൻ്റെ മുടിയുടെ അവസ്ഥ ഉണ്ടോ, ഒക്കെ പോയി ഗൈസ്. വാലൊക്കെ കിടക്കുന്നുണ്ടോ, എലിയുടെ വാലിന് ഇതിലും കട്ടിണ്ടാവും. ഞാൻ ഇവിടെ എവിടെയോ അങ്ങനത്തെ ഒരു ഇല കണ്ടു, നമുക്കൊന്ന് നോക്കി നോക്കാം. എന്തായാലും എനിക്ക് പാടത്താളി കിട്ടിയത് ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ കാണിച്ചു തരും കേട്ടോ. പാടത്താളി പാടത്താളി എന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുടി കൊഴിച്ചിൽ നല്ലതായിരിക്കും. ഞാൻ ഇപ്പൊ കൂടുതലായിട്ടും ചൂസ് ചെയ്യുന്നത് ഇതാണ്, നമ്മുടെ ചെമ്പരത്തിയുടെ താളി, ചെമ്പരത്തി താളി ഒക്കെയാണ്. കാച്ചെണ്ണയൊക്കെ തേക്കുന്നുണ്ട്, എന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മുടിയൊക്കെ നല്ല നരച്ച് ഗൈസ്. വയസ്സൊന്നും അത്രയ്ക്ക് ആയിട്ടില്ല കേട്ടോ, പക്ഷെ എല്ലാം നരച്ച്, മൊത്തം നരച്ച്, ഒന്നും കാണാതിരിക്കുക പാടാം. അപ്പൊ നമുക്ക് ആ പാടത്താളി കണ്ടുപിടിക്കാം. ഓക്കേ, അവസാനം ഞാൻ ആ പാടത്താളി കണ്ടുപിടിച്ചു ഗൈസ്. പാടത്താളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കണ്ടുപിടിച്ചു പാടത്താളി. എങ്ങോട്ട് നോക്ക്, ദാ ഇതാണ് നമ്മുടെ പാടത്താളി അല്ലേ? ഇത് തന്നെ അല്ലേ? ഇത് തന്നെ, ഇത് തന്നെ, ഒരു സംശയമില്ല, ഇത് തന്നെ ഉണ്ടോ? ഇതാണ് നമ്മുടെ പാടത്താളി. എന്റെ ഭഗവാനെ, ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഈ സാധനം എനിക്കിന്ന് കിട്ടുമെന്ന്. കാരണം ഇത് കിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഈ തൊടി കൂടെ ഒക്കെ ഞാൻ നടക്കുകയായിരുന്നു. ഇതാണ് നമ്മുടെ പാടത്താളി. അപ്പൊ ഞാൻ ഇതിന്റെ ഇതിവിടെ കുറച്ചേ ഉള്ളൂ, നോക്ക്, ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. ഇത് ഇതാ കണ്ടോ, കണ്ടോ, കാണാൻ പറ്റണ്ടോ? ഇതാ ഇത്തിരിയേ ഉള്ളൂ കേട്ടോ, ഇവിടെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിച്ച് കുറച്ചില മാത്രം ഇപ്പൊ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം എനിക്കിത് ഒത്തിരി അങ്ങ് പറിച്ചെടുത്ത് കഴിഞ്ഞാൽ എനിക്ക് നാളെയും മറ്റു കുറച്ചേടെ ആഴ്ചയിൽ ഒരു രണ്ടു വട്ടമൊക്കെ ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനിതൊന്ന് എടുത്തിട്ട് ഇത് യൂട്യൂബിൽ നോക്കട്ടെ അവരെങ്ങനെയാ ഇതിന്റെ ജെല്ലെടുത്തതെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതിന്റെ ഒരു കുറച്ചില മാത്രം പൊട്ടിക്കുന്നുള്ളേ കേട്ടോ. ഇതാ കണ്ടോ, അപ്പം ഞാനിതിന്റെ ഒരു കുറച്ചില മാത്രം എടുക്കുന്നുള്ളൂ, കാരണം ഇതില്ല, ഇവിടെ കുറവാണ്. എന്തായാലും ഞാനിത് കണ്ടുപിടിക്കും കേട്ടോ. കാരണം ഇവിടെ മൊത്തം കാടുള്ള സ്ഥലമായതുകൊണ്ട് ഇവിടെ ആഴ്ച ഇത് കിട്ടും നമുക്ക്. ഇത് നല്ലൊരു സ്ഥലം കേട്ടോ, ഇവിടെ ഒത്തിരി കാടാണ്. അപ്പൊ എന്തായാലും ഇത് അവസാനം നമുക്ക് കിട്ടും. ഞാൻ കുറച്ചില മാത്രമേ ഇപ്പൊ എടുക്കുന്നുള്ളേ. എന്താണെന്നറിയോ, ഇത് തീർന്നു പോയാൽ കഷ്ടത്തിലാവില്ലേ. ഇതിന് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം നാളെ വന്നിട്ട്. ഇത് വളരട്ടെ. അല്ലേ, ഇതാ കണ്ടോ, ഞാൻ ഇത്രയും ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാനിതിന്റെ ജെല്ലാക്കിയിട്ട് വഴി തെറ്റി. ഞാനിതിന്റെ ജെല്ലാക്കിയിട്ട് താഴെ നോക്കണം, ഇടയ്ക്ക് വല്ല പാമ്പോ വല്ല ചേമ്പോ വല്ലോ ഉണ്ടെങ്കിലേ.
താളി നോക്കി നടന്ന അവസാനം പാമ്പിൻ്റെ കടി കൊണ്ടിട്ട് താളി വെക്കാൻ ഞാനുണ്ടാവില്ല ഗൈസ്. ഇത് നമുക്ക് ഇവിടെ റേഞ്ചിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്, ഇതാ കണ്ടോ. അപ്പോൾ ഇത് എങ്ങനെ ജെല്ലാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബൈ. അങ്ങനെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ നല്ല ഹൽവ പോലെ ഉണ്ട് കേട്ടോ. ഇതിരിക്കുമ്പോൾ നല്ല ഹൽവ പോലെ ആകുമെന്ന് അവർ പറഞ്ഞു കേട്ടോ.
ഇത് കാച്ചെണ്ണയാണ് കേട്ടോ. ഇത് എൻ്റെ നാത്തൂൻ ഞാൻ നാട്ടിൽ ചെന്ന സമയത്ത് നല്ല മുടി കൊഴിച്ചിലാണെന്ന് പറഞ്ഞപ്പോൾ അവൾ തേക്കുന്ന എണ്ണയാണ് കേട്ടോ. അവൾ തന്നെ തന്നെ കാച്ചുന്ന എണ്ണകളാണ് എണ്ണയാണ്. അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. തേങ്ങാപ്പാൽ, അങ്ങനെ കുറേ കാര്യങ്ങളിടും. നല്ല പ നാടൻ വെളിച്ചെണ്ണയിൽ അങ്ങനെ ഉണ്ടാക്കുന്ന എണ്ണ കേട്ടോ. അത് ഞാൻ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. ആ എണ്ണയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ എണ്ണ എടുത്തിട്ട് കുറച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. തലയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പാടത്താളി തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ എണ്ണ തേച്ചപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. എന്തായാലും അത്ര കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നുമില്ല കേട്ടോ. എന്നാൽ കുറേ അവൾക്കത് നല്ല റിസൾട്ടുണ്ട് കേട്ടോ ആ ഓയിൽ. എനിക്ക് എന്താണ് പ്രശ്നം, എവിടെയാണ് പ്രശ്നമെന്ന് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ കുഴൽക്കിണറ്റിലെ വെള്ളത്തിൻ്റെ ആയിരിക്കാം, പിന്നെ വേറെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. എനിക്ക് തൈറോയിഡിൻ്റെ ഒരു ടെസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോർമലായിരുന്നു അന്ന്, പക്ഷെ അതൊരു ബോർഡർ ലെവലിലാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഒരു വർഷത്തോളമായി ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. തൈറോയിഡൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. ചിലപ്പോൾ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നറിയില്ല. ഇനി തൈറോയിഡും കൂടി ഒന്ന് ചെക്ക് ചെയ്യണം ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഈ താളി തലയിൽ തേക്കാൻ. മുടി കൊഴിച്ചിലുള്ള എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നല്ല റിസൾട്ട് ഉണ്ടെന്ന് കുറേ നല്ല കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഉപയോഗിച്ചവരൊക്കെ പഴയ കാലത്ത് നാട്ടിൻപുറത്തുള്ള അമ്മമ്മമാരോടൊക്കെ ചോദിക്കാമെങ്കിൽ അവരുടെയൊക്കെ പറഞ്ഞു തരും. എനിക്കൊരു അമ്മമ്മ പറഞ്ഞു തന്നിട്ട് വെള്ളില താളിയുണ്ട്. വെള്ളില താളി, ഈ ഈ വെള്ള കളറിലെ ഇലയും പച്ച കളറിലെ ഇലയൊക്കെ ആയിട്ടുള്ളൊരു താളിയുണ്ട്, വെള്ളില താളി. അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ അതൊന്നും കിട്ടാറില്ല. ഞാൻ ദേവുവിനെ സ്കൂളിൽ കൊണ്ട് വിടുന്ന വഴിക്ക് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. നല്ല കാടാണ്, നല്ല കാടാണ്. അപ്പോൾ അതിനിടയിലൊക്കെ പോയി കയറി കഴിഞ്ഞാൽ കേട്ടോ പാമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടാവും. എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു സാധനം കേട്ടോ ഈ പാമ്പ്. അതുകൊണ്ട് ഞാൻ അതിന് മുതിർന്നിട്ടില്ല കേട്ടോ. വെള്ളിലത്താളി പൊട്ടിക്കാൻ അവിടെ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ സ്ഥലം നല്ല പൊന്തയാണ്, കാടാണ്. ഇപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അടുത്താണ് ഞാനിത് കണ്ടത്. നമ്മുടെ പാടത്താളി. പാടത്താളി എന്നും വേറെ എന്തൊക്കെയോ പേരുകൾ അതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ പാടത്താളി എന്നാണ് ശരിക്കും പേര്. ഇനിയും പല നാടുകളിൽ പല പേര് പറയുന്നുണ്ടാവും. എന്തായാലും പാടത്താളിയാണ്. അത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് ആദ്യം തന്നെ തേച്ചപ്പോൾ തന്നെ എന്തോ ഒരു എന്താ ഒരു തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. ഇത് തണുപ്പാന്നും പറയുന്നുണ്ട് കേട്ടോ. ഇത് നല്ല തണുപ്പാണ്, നീരിറക്കത്തിനൊക്കെ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. മുടി കൊഴിച്ചിലുള്ളവരെന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക് കേട്ടോ. അപ്പോൾ ഞാനിത് തേച്ചിട്ട് കുളിച്ചിട്ട് ഞാൻ അടുത്ത ഇത് തേച്ചിട്ട് ഞാനിത് കഴുകിയിട്ട് ഞാൻ പറയാം കേട്ടോ, കാണിച്ചു തരാം. ഫസ്റ്റ് ദിവസത്തെ ഇതിൻ്റെ യൂസ് എനിക്ക് എങ്ങനെയാണത് അതിൻ്റെ റിസൾട്ട് തോന്നിയതെന്ന് ഞാൻ നിങ്ങളോട് പറയാം കേട്ടോ. അപ്പം ഞാൻ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളിച്ചപ്പോൾ തന്നെ തലയ്ക്ക് നല്ലൊരു സുഖമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യ ദിവസം തന്നെ റിസൾട്ട് കിട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒറ്റ ദിവസം യൂസ് ചെയ്താൽ തന്നെ റിസൾട്ട് കിട്ടുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്തോ ഒരു പ്രത്യേകത ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു മാസം ഇത് കണ്ടിന്യൂസ് ചെയ്തിട്ട് നിങ്ങളെ എൻ്റെ മുടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഹെയർ ലോസ് ആണ് കേട്ടോ. മുടി കൊഴിച്ചിലിന് എത്രത്തോളം എനിക്ക് ഗുണം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പം പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് പറഞ്ഞൊരു താളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കാം. മണമൊന്നും അങ്ങനെ വൃത്തികെട്ട സ്മെല്ലും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അങ്ങനെ ചില താളികളൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒരു പച്ചമണം ഭയങ്കരമായിട്ടുണ്ടാവുമല്ലോ, ഇതും അതൊന്നും ഇല്ല കേട്ടോ. എന്തായാലും പുതിയൊരു ഉപയോഗപ്രദമായ വീഡിയോയുമായിട്ട് ഇനിയും ഒരു മാസത്തിന് ശേഷം ഞാൻ ഈ വീഡിയോ എൻ്റെ മുടിയുടെ വീഡിയോസൊക്കെ കാണിച്ചു തരുന്നു കേട്ടോ. അപ്പോൾ ബൈ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.